അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ പുറത്ത്. ഇതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഒരിടത്ത് തോറ്റാൽ അതിൻ്റെ കോപം വേറെ ആരോടെങ്കിലും തീർക്കുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. ഒരു ഉദാഹരണം പറയാം. ഒരാൾ ഒരു ജോബ് ഇൻ്റർവ്യൂവിന് പോയി. അങ്ങനെ ചോദ്യങ്ങളെല്ലാം ആകെ കുഴപ്പിക്കുന്നതായിരുന്നു അവിടെ. അവസാനം ജോലി കിട്ടിയില്ല. തിരിച്ച് വീട്ടിൽ എത്തിയപ്പോൾ അമ്മ ചോദിച്ചു, മോനെ ഇൻ്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു? ജോലി കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിൽ ആള് ദേഷ്യപ്പെട്ട് അമ്മയോട് എന്തൊക്കെയോ ദേഷ്യപ്പെട്ട് മറുപടി പറഞ്ഞു. അമ്മയ്ക്ക് അത് കേട്ടതും നല്ല വിഷമമായി. പിന്നെ ആൾക്ക് തന്നെ മനസ്സിലായി, ജോലിയിൽ ഞാൻ ഇൻ്റർവ്യൂവിന് നന്നായിട്ട് പെർഫോം ചെയ്യാത്തതുകൊണ്ടല്ലേ ജോലി കിട്ടാഞ്ഞത്. പക്ഷേ അമ്മയടുത്ത് ഞാൻ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ഒരു സ്ഥലത്ത് തോറ്റതിൻ്റെ ദേഷ്യം നമ്മൾ വേറൊരു സ്ഥലത്ത് തീർക്കും. പലപ്പോഴും ഇത് നമ്മുടെ സ്വന്തം വീട്ടിലായിരിക്കും നമ്മൾ തീർക്കുന്നത്. നമ്മൾ മിക്ക ആൾക്കാരും ഇത് ചെയ്യുന്നുണ്ടാവും. ഇനി നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. കോപം വന്നാൽ ഒന്ന് ആലോചിക്കണം, നമ്മുടെ മുന്നിൽ നിൽക്കുന്നവർ അവരെന്ത് തെറ്റാ ചെയ്തത്? ബാ, ഇനി നമുക്കൊരു ചായ കുടിക്കാം. ഇത് നിങ്ങളുടെ സ്വന്തം YouTube channel Chill Chaya Chill. Subscribe ചെയ്യാൻ മറക്കല്ലേ.